Hi everybody, welcome to my channel Biju George TV tips. ഇന്ന് നമ്മൾ ഈ ടേപ്പ് റെക്കോർഡ് റിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഇത് ഭയങ്കര എല്ലാം ഊരിയെടുത്തിട്ട് ഇത് റിപ്പയർ ചെയ്ത് നേരത്തെ ഞാൻ അനേക വർഷങ്ങൾ ചെയ്തിട്ടുള്ളൊരു ജോലിയാണ്. അതുകൊണ്ട് എനിക്കിതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാം. ഇത് പുതിയ ജനറേഷൻ പിള്ളേർക്കൊന്നും പുതിയ ടെക്നീഷ്യന്മാർക്കൊന്നും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ഓക്കെ, ഇതാരോ ഇവിടെ ഒരു പുള്ളറുണ്ട്. ഇനി ഗിയർ സിസ്റ്റം ഇത് ഇളക്കി എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇതെന്തോ ഡാമേജ് വന്നിട്ടുണ്ട്. നോക്കട്ടെ, ഇളക്കാതെ തന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോയെന്ന് നോക്കട്ടെ. അയ്യോ അമ്മാ, നല്ല ക്വാളിറ്റി ഞാൻ നോക്കിയിട്ട് നല്ല ക്വാളിറ്റി ബെൽറ്റാണ് ഇതിനകത്ത് കിടന്നത് ഒറിജിനൽ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് റീപ്ലേസ് ചെയ്യുന്നില്ല, അത് തന്നെ ഇടാൻ പോവുകയാണ്. ഇത് ഇതിൻ്റെ റിവേഴ്സ് വർക്ക് ചെയ്യാതിരുന്നാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പം അതിൻ്റെ നേരത്തെ ഇഷ്ടം പോലെ മെക്കാനിസം ഇതിലത്തെ റിപ്പയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. എനിക്ക് നേരത്തെ ഇത് മൊത്തം മെക്കാനിസം ഞാൻ അഴിച്ചെടുത്തിട്ട് റിപ്പയർ ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പം അതൊക്കെ കുറച്ച് എന്താ പറയുന്നത്, ഇപ്പം അതൊന്നും ഇപ്പം ഇല്ലല്ലോ. ഇപ്പം ഇങ്ങനെയുള്ള മെക്കാനിസങ്ങൾ വർഷത്തിലൊരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം കൂടിക്കുമ്പോൾ തന്നെ ഒരെണ്ണമൊക്കെ കാണാറുള്ളൂ. അപ്പോൾ റിവേഴ്സ് വർക്കിംഗ് ആയി, ഫോർവേഡും വർക്കിംഗ് ആയി. ഇനി നമുക്കൊരു കാസറ്റ് ഇട്ടൊന്ന്, അറബി പാട്ടാണ്. ഭയങ്കര പഴക്കമുള്ള ഏതോ പാട്ടാണ്.